അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ? എല്ലാവരെയും വർത്താനം, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും ഒന്ന് കുറച്ച് നേരം വന്നാണി വേഗം. എല്ലാവർക്കും പള്ളിക്ക് പോകാനൊക്കെ നേരമായിട്ടുണ്ടാവും അല്ലേ? എന്നാലും കുറച്ച് നേരം വരി. ആരൊക്കെ വിളിച്ചു? ഹലോ, അസ്സലാമു അലൈക്കും. വേഗം വരി മക്കളെ, വേഗം വരി മുത്തുമണികളെ, വേഗം വേഗം വരി. ഫസ്റ്റ് ഫസ്റ്റ് ലൈവിൽ കയറിയിട്ട് ലൈക്ക് അടിച്ചിട്ട് കമൻറ്റ് ചെയ്ത് കയറി വരി. വിശേഷങ്ങൾ പറയൂ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? കയറി വരി മുത്തുമണികളെ. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷം പറയൂ. സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മക്കൂടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. ഹായ് ദയാ, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കൂ. ഫസ്റ്റ് ടൈമാണല്ലോ ലൈവിൽ വരുന്നത്. ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യൂ. വീഡിയോയിലൊരു കമൻറ്റ് ചെയ്യൂ. തിരിച്ച് നാളെ 24 മണിക്കൂർ കഴിഞ്ഞിട്ട് തിരിച്ച് തരാം കേട്ടോ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. രണ്ടാൾ നിൽക്കുന്നുണ്ട്. ലൈക്ക് അടിച്ച് കയറി വരി മക്കളെ, വിശേഷങ്ങൾ പറയൂ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ മോളെ, ലൈക്ക് അടിക്കൂ. വിശേഷങ്ങൾ പറയൂ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഫുഡ് കഴിച്ചോ? എവിടെയാണ് സ്ഥലം? വീഡിയോയിലൊരു കമൻറ്റ് ചെയ്യൂ കേട്ടോ. ചാനലാണ്.
എട്ടാൾ നിൽക്കുന്നുണ്ട്. ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് കയറി വരും മക്കളെ. വിശേഷങ്ങൾ പറയൂ, എല്ലാവരും വിശേഷങ്ങൾ പറയൂ. എട്ടാൾ നിൽക്കുന്നുണ്ട്. മേലെ നിൽക്കാതെ വാച്ചിങ്ങിൽ നിൽക്കാതെ താഴെ വരൂ മക്കളെ, താഴെ വരൂ. 15 ആൾ നിൽക്കുന്നുണ്ട്. ലൈക്ക് അടിച്ച് കയറി വരും മക്കളെ. നമ്മൾ ചാനലുകാരാണെങ്കിൽ ആരും ലൈക്ക് അടിക്കാതെയും കമൻറ്റ് ചെയ്യാതെയും നിന്നാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല. നമുക്ക് മുന്നോട്ടുള്ള ചവിട്ടുപടി വേണമെങ്കിൽ നമ്മൾ തന്നെ ശ്രമിക്കണം. എല്ലാവരും അത് ശ്രദ്ധിക്കുക. കാരണം നോട്ടിഫിക്കേഷൻ ആർക്കും ഇല്ല. ഏതെങ്കിലുമൊക്കെ ഒന്നേ ഉള്ളൂ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക എല്ലാവരും. മുന്നോട്ടുള്ള ചവിട്ടുപടി നമുക്ക് മുന്നോട്ട് ചവിട്ടണമെങ്കിൽ നമ്മൾ നല്ലോണം ശ്രമിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും അത് ശ്രമിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും ലൈവിൽ പോവുകയാണെങ്കിലും ചാനൽ കാണുകയാണെങ്കിലും ഒക്കെ ലൈക്കും കമൻറ്റും ചെയ്യാൻ പ്രത്യേകം ശ്രമിക്കുക. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കയറാൻ പറ്റുള്ളൂ. എന്താ ആരും ലൈക്ക് അടിക്കാതെയും കമൻറ്റ് ചെയ്യാതെ നിൽക്കണം? ഹായ് റഷീദ്, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റഷീദ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. റഷീദ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പള്ളി പോകാനുള്ള തിരക്കിലൊക്കെ ആയിരിക്കുന്നു, വെള്ളിയാഴ്ചയാണല്ലോ അല്ലേ? ലൈക്ക് 3 എന്ന് പറയുന്നുണ്ട്. Thank you മക്കളെല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരീ, വിശേഷങ്ങൾ പറയൂ. നാലാൾ നിൽക്കുന്നുണ്ട്. ലൈക്ക് അടിക്കും മക്കളെ. എൻ്റെ മകൾ ഒരു ചതിയിൽപ്പെട്ടു പോയി, തിരിച്ചു വരാൻ ദുആ ചെയ്യണം. തീർച്ചയായിട്ടും ദുആ ചെയ്യുന്നുണ്ട് റഷീദേ. എത്രയും പെട്ടെന്ന് മകൾക്ക് തിരിച്ചു വരാനുള്ള മനസ്സ് കൊടുക്കട്ടെ. നല്ല മനസ്സോട് കൂടെ വീട്ടിലേക്ക് തിരിച്ചു വരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന്, അള്ളാഹിനെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യമല്ലല്ലോ, എത്രയും പെട്ടെന്ന് ആ കുട്ടിക്ക് തിരിച്ചു വരാനുള്ള മനസ്സും ബുദ്ധിയും കൊടുക്കട്ടെ. നമുക്ക് അത്രയല്ലേ ദുആ ചെയ്യാൻ കഴിയുള്ളൂ. നല്ല മനസ്സ് കൊടുത്തിട്ട് നല്ല മനസ്സോട് കൂടെ തിരിച്ച് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരട്ടെ. വേദന തന്നെയാണ് കേൾക്കുമ്പോൾ. 18 ആൾ നിൽക്കുന്നുണ്ട് മക്കളെ. ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് കയറി വരും മക്കളെ. കരയണ്ട, ടെൻഷൻ ആവണ്ട. അള്ളാഹു നമ്മളെ വിധിയിൽ എങ്ങനെ വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ അത് വരും. പക്ഷേ മക്കളൊക്കെ എല്ലാവർക്കും, എല്ലാ മക്കൾക്കും നല്ല മനസ്സും നല്ല ബുദ്ധിയും കൊടുക്കട്ടെ. ഓരോരുത്തരും ഓരോരോ വിഷമങ്ങളും കേൾക്കുമ്പോൾ എനിക്ക് ഇല്ല എന്നുള്ളൊരു വിഷമമുള്ളൂ. പക്ഷേ മക്കളുള്ളവർക്ക് ഇങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയിൽ വരുമ്പോൾ അവരെ വിഷമങ്ങൾ കാണാൻ പറ്റാത്തൊരു വിഷമമാണ്.
ഹലോ ചേച്ചി, സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് അപ്പു. ആ സുഖമാണ് അപ്പു, എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ആമീ എന്ന് പറയുന്നുണ്ട് സൈനബ. ഹായ് ഇഷ്ക്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ, വിശേഷങ്ങൾ പറയൂ. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കളെ എല്ലാവരും ചാനലുകാർ ശ്രദ്ധിക്കുക, നല്ലോണം എല്ലാവർക്കും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും അതുപോലെ കാണുന്നവർക്കൊക്കെ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ശ്രമിക്കുക. കാരണം നമുക്ക് ആർക്കും നോട്ടിഫിക്കേഷൻ കൂടുതൽ ആരതും ഇല്ല, ഏതെങ്കിലും ഒരാളതുള്ളൂ നോട്ടിഫിക്കേഷൻ വരുന്നത്. അത് നമുക്ക് ചിലപ്പോഴൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നോട്ടിഫിക്കേഷൻ്റെ ബെല്ലൈക്കനിൽ പോയാൽ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുക, തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. ഇടയ്ക്കൊക്കെ എല്ലാവരും എല്ലാവരുടെ വീഡിയോസും ഒന്ന് കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഇനിയുള്ള അടുത്ത മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പുതിയതായിട്ട് ആരെങ്കിലും വന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും 24 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുന്നതാണ് കേട്ടോ. ഇഷ്ക് അസ്സലാമു അലൈക്കും, ജുമാ മുബാറക്ക്. അൽഹംദുലില്ലാ. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരിച്ചും എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഉമ്മാൻ്റെ അടുത്താണ്. സൺഡേ ഫണ്ടേ വന്നിട്ടുണ്ട്. ആ ഈ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ലൈക്ക് ചെയ്തിട്ടുണ്ടോന്ന് പറയുന്നുണ്ട്. ആ ഫുഡ് കഴിച്ചു, കുളിച്ചു, കുഴങ്ങി. സമയം കുറച്ച് വൈകി. ലൈവ് 12 മണിക്ക് ഇടണം എന്ന് കരുതി 12 മണി കഴിഞ്ഞു. കുളി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ക്ഷീണം നോക്കിയിരുന്നാൽ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചു ലൈവ് ചെയ്തു. അതാണ്. 10 ആൾ നിൽക്കുന്നുണ്ട്, 2 ആൾ ലൈക്ക് അടിക്കാതെ നിൽക്കുന്നുണ്ട്. ലൈക്ക് അടിക്കൂ പ്ലീസ്, എല്ലാവരും ലൈക്ക് അടിക്കുക. റഷീദ് പോയോ? റഷീദേ, എല്ലാവരും റഷീദിൻ്റെ വിഷയം മുകളിൽ വായിച്ചില്ലേ? എല്ലാവരും ദുആ ചെയ്യുക, എത്രയും പെട്ടെന്ന് ആ കുട്ടിക്ക് തിരിച്ചു വരാനുള്ള മനസ്സ് കൊടുക്കട്ടെ. ഹായ് അബ്ദുൾ റജാഖ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? സാപ്പിട്ടിങ്ങളാങ്ങ? സൺഡേ ഫണ്ടേ பார்த்தீங்களா? ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ ലൈവ്. ആ ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ. ഞാൻ BP ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാണ്ടായിരുന്നു, ഒക്കെ ചെക്ക് ചെയ്ത് വന്നു, കുളിച്ചു, ഫുഡ് കഴിച്ച് ലൈവ് ഇട്ടതാണ്. ഭയങ്കര ക്ഷീണം. ലൈക്ക് 9 എന്ന് പറയുന്നുണ്ട് അബ്ദുൾ റജാക്ക്, thank you. Jannu എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ ബസ്സിലാണ് ഉള്ളതിലേക്ക് അടിച്ചിട്ടുണ്ട്. ആ okay okay, thank you. Sunday fund ഞാൻ ബ്ലൂ ഇട്ടിട്ടുണ്ട്. ഈ ജന്നുവിനൊന്ന് ഈ എന്താണ് കുപ്പിവള പേര് ജന്നത്തായിരുന്നു, പക്ഷേ ഇപ്പോൾ പേരൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കൂട്ടാക്കണം കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബസ്സിലാണ്, അപ്പോൾ അവർക്ക് കൂട്ടാക്കാൻ കഴിയില്ല. കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കുക കേട്ടോ. സൺഡേ ഫണ്ടൊക്കെ ബ്ലൂ ആയില്ലേ?
അതെ, പോയോ? சாப்பிட்டு? ആ, சாப்பிட்டாச்சா? ഓക്കെ ഓക്കെ, ഞാനും സാപ്പിട്ടേங்க. എല്ലാവരും പോയോ? കയറി വരി മക്കളെ, ലൈക്ക് അടിക്കും, കമൻറ്റ് ചെയ്യൂ, വിശേഷങ്ങൾ പറയൂ. ചാനലുകാർ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഒരു ലൈവിൽ പോയാൽ അവിടെ കമൻറ്റ് ചെയ്യുക. BP கொஞ்சமாக தான் கம்மியாக இருக்குது. ஃபோன் பண்ணுறேன் அப்புறமே. എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഹായ് മുഹമ്മദ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് പെങ്ങളെ, സുഖമാണോ? ചായ കുടിച്ചോ? പിന്നെ ഞാൻ ലൈക്ക് തന്നു എന്ന് പറയുന്നുണ്ട്. Thank you Muhammad. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എവിടെയാണ്? ഫുഡ് കഴിച്ചോ? ജുമാക്ക് പോകാൻ സമയമായില്ലല്ലേ? ജുമായ കഴിഞ്ഞിട്ടുള്ളൂ ഫുഡ്. ഓക്കെ. അമ്മ എന്നാർക്കും അമ്മാക്ക് ഫോൺ പണില്ല, അമ്മാക്ക് ഫോൺ பண்ணണം. ചോറ് എന്താ കറി? ചോറ് ബീഫ്. ചോറ് എന്താ കറിന്ന് ചോദിച്ചാൽ ബീഫ് കറിയാണ്. പിന്നെ അതിക്ക് താളിക്കണം, താളിക്കാൻ വെച്ചിട്ടുണ്ട് ഉമ്മാക്ക്. നല്ല വിശേഷം, സുഖമാണ്. ചായ കുടിച്ചോ? പള്ളിയിൽ പോയി വരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, thank you. ലൈവിൽ വന്നതിൽ വളരെയധികം സന്തോഷം. என்னங்க, அம்மாக்கு போயிட்டு வாங்க. இங்கே போகிறீங்களா, அங்கே போகிறீங்களா? എല്ലാവരും ഒന്ന് പെട്ടെന്ന് വന്ന് ലൈക്ക് അടിക്കും മക്കളെ, വിശേഷങ്ങൾ പറയൂ. നാലാളും പോയി, ഒരാൾ നിൽക്കുന്നുണ്ട്. ലൈക്ക് അടിക്കോ? ചെറിയമ്മ ഇല്ലേ? ചെറിയമ്മ ഉണ്ട്, ചെറിയമ്മ ഉണ്ട് അവിടെ കുളിച്ചാനും നിസ്കരിച്ചാനൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കണം. ഓയ്.
ഞാനുണ്ട്, പോയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ. ജുമ്മാ പോയി, ആ ജുമ്മാക്ക് പോയിട്ട് വരാന്നായിരിക്കും. ഓക്കെ, ജുമ്മാക്ക് പോയിട്ട് വാങ്ങ. ആറാൾ നിൽക്കുന്നുണ്ട്. ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യൂ മക്കളെ. ലൈക്ക് അടിച്ച് കയറി വായോ മക്കളെ, അടിച്ച് പൊട്ടിച്ച് ഇങ്ങോട്ട് കയറി വരീ. മൂന്നാൾ നിൽക്കുന്നുണ്ട്. മേലെ നോക്കി നിൽക്കാതെ വേഗം ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് കയറി വരിക.
ഇത് കൊണ്ടുവന്നല്ല, ഇത് കൂട്ടാൻ സുഖത്തിനാണ് കോട്ടന്റെ അടിയിൽ വെക്കണത്.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയുക. ഫുഡ് ഇന്ന് വെള്ളിയാഴ്ചയാണ്. നിങ്ങൾക്കൊക്കെ എന്തൊക്കെയാണ് സ്പെഷ്യൽ പറയൂ. ഇന്ന് എന്തുവാണ് സ്പെഷ്യൽ? ആയിവ അബ്ദുൾ റജാക്ക് സ്റ്റിക്കറുമായിട്ട് വന്നിട്ടുണ്ട്. Thank you. പോരട്ടെ
ചോട്ടില് വെച്ചെടുത്തത് ഇപ്പൊ
പോരട്ടെ പോരട്ടെ, ഓടി ഓടി വായോ മക്കളെ. ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ,
എവിടേക്ക് പോണത്?
വിശേഷങ്ങൾ പറയൂ.
ഉമ്മ.
ആരെയും കാണുന്നില്ല.
പോകാൻ പറ്റൂല, പോകാൻ പറ്റൂല.
അഞ്ചാൾ നിൽക്കുന്നുണ്ട്. ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. വെറുതെ മേലെ കയറി നിൽക്കരുത്, താഴെ വരിക. താഴെ വന്നാലേ നമുക്കും അങ്ങോട്ട് വരാനുള്ള വഴികൾ കിട്ടുള്ളൂ. കാരണം നോട്ടിഫിക്കേഷൻ തീരെ വരുന്നില്ല എന്നല്ല, ചിലതൊക്കെ വരുന്നുണ്ട്. നമ്മൾ വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് സപ്പോർട്ടിംഗ് ഉള്ള ഇതിലെല്ലാം നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട് ലൈവിന്. മറ്റതൊന്നും സപ്പോർട്ടീവ് ഇല്ലാത്ത ഒന്നും നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. സൺഡേ പണ്ടൊക്കെ ബ്ലൂ ഇട്ടിട്ട് ബ്ലൂ ആയില്ലല്ലോ, അതെന്തായി? ഇപ്പോൾ ബ്ലൂ ആയോ? മാനേജിങ് ബ്ലൂ ഇട്ടിട്ടുണ്ട്, നോക്കണം കയറിയിട്ടുണ്ടോ, ബ്ലൂ കയറിയിട്ടുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യൂ.
ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് കയറി വരണം പ്ലീസ്. വിശേഷങ്ങൾ പറയൂ. പോരട്ടെ, ലൈക്ക് പോരട്ടെ, കമൻറ്റ് പോരട്ടെ, വിശേഷങ്ങൾ വരട്ടെ. ഞാനിവിടെ വീട്ടിലെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ആ, എവിടെ? മഞ്ചേരിയോ വണ്ടൂരോ? എവിടെ ആയാലും കുഴപ്പമില്ല. മേലെ കുപ്പിവളകളുണ്ടല്ലോ, കുപ്പിവളകളൊന്ന് പോയി സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കുപ്പിവളകൾ ബസ്സിലാണെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് അവർക്ക് ബ്ലൂ കൊടുക്കാതിരുന്നത്. കാരണം. ഹായ് ബ്യൂട്ടി, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് 13 എന്ന് പറയുന്നുണ്ട്. Thank you. ഞാനിവിടെ വീട്ടിലെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. സിദാൻ ഇവിടെ ഇല്ല എന്ന് പറയുന്നുണ്ട്. സിദാനില്ലേ? മഞ്ചേരിയാണ്. ഇന്ന് ക്ലാസ്സിന് പോയതാണോ എന്താ, അതോ ജുമാക്ക് പോയോ? ഹായ് ഫൈസു, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ലൈക്ക് വന്നിട്ടില്ല, ലൈക്ക് അടിക്കൂ. ഫൈസു, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നാസ്ത കഴിച്ചോ? അവിടെ പിന്നെ പള്ളിയിൽ പോവാൻ സമയമായിട്ടില്ല അല്ലേ? എന്തൊക്കെയാണ് വിശേഷം പറയൂ. ലൈക്ക് അടിച്ച് കയറി വരൂ. എവിടെ പോയതാ അറിയില്ല എന്ന് പറയുന്നുണ്ട്. ആ, പുറത്തെവിടെയെങ്കിലും പോയതേക്കാരം. ജുമാക്ക് പോയിട്ട് വരും. ജുമാ മുബാറക്ക് എന്ന് പറയുന്നുണ്ട് ഫൈസു. Thank you. ജുമാ മുബാറക്ക്. മൂന്നാൾ നിൽക്കുന്നുണ്ട്. ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് കയറി വരിക. ഫൈസുവിന്റെ കമൻറ്റ് വന്ന് ലൈക്ക് വന്നിട്ടില്ലല്ലോ. അതോ ഫൈസു നേരത്തെ വന്ന് ലൈക്ക് അടിച്ചോ? ഹായ് ഫൈസു, സുഖം തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സൺഡേ വൺഡേ മക്കളെ കയറി വരും, എല്ലാവരും വിശേഷങ്ങൾ പറയൂ. ലൈക്ക് വന്നിട്ട് ഇങ്ങോട്ടാവുന്നില്ല. ഹായ് സൺഡേ, സുഖല്ലേ അയൽവാസി എന്ന് ചോദിക്കുന്നുണ്ട്. ആ, നിങ്ങൾ അയൽവാസികളായി. അപ്പോൾ ഫോണിൽ ചാർജ് ഇല്ല എന്ന് പറയുന്നുണ്ട്. ആ, ഫോണിൽ ചാർജൊക്കെ റെഡിയാക്കി വെക്കണ്ടേ? അത് ശരി, ഫോണൊക്കെ നേരത്തെ കാലത്തെ ചാർജ് ചെയ്ത് വെക്കണ്ടേ? ഫോണിലും ചാർജില്ല, അനക്കും ചാർജില്ല എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ് പൈസ. ഫോണിലും ചാർജില്ല, ഓൽക്കും ചാർജില്ല, സൺഡേക്കും ചാർജില്ല. സൺഡേ ഫുഡെല്ലാം റെഡിയായോ? എന്താണ് സ്പെഷ്യൽ ഇന്ന്? ഫുഡൊക്കെ റെഡിയായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടൊക്കെ ഫുഡ് റെഡി ആയിരിക്കും, റെഡി ആയിന്. നാട്ടിലല്ലേ? നാട്ടിലാകുമ്പോൾ നമുക്ക് പിന്നെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. കാരണം നമ്മൾ ഒരു ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്, അതുകൊണ്ട് ഫുഡ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനി എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്? സൺഡേ പണ്ടേ എന്താ ഫുഡൊക്കെ റെഡിയായോ? എന്താണ് ഇന്നത്തെ ഫുഡ് സ്പെഷ്യല്? നിങ്ങൾ നാട്ടിലെത്തി? ആ, നാട്ടിലെത്തി, മിനിഞ്ഞാന്ന് നാട്ടിലെത്തി. നാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ജുമാക്ക് നമ്മളടുത്ത് തന്നെയാണ് പള്ളിയെ. അപ്പോൾ അങ്ങോട്ട് സിറ്റ് ഔട്ടൊക്കെ അവിടെ പോയിരുന്നാൽ live ക്ലിയർ ഉണ്ടോ ഇല്ലേന്ന് അറിയില്ല. ഫ്രണ്ടിൽ പോയിരുന്നാൽ സുഖമായിട്ട് അവിടെ ഫാനിട്ടിരിക്കാം. പക്ഷെ അവിടെ ഇരിക്കണമെങ്കിൽ വണ്ടിയും പോവും. ജുമാക്ക് നിറച്ച ആളുകൾ പോണ സമയമാണ്. നമ്മളിവിടെ 1:15-ഒക്കെ ആകുമ്പോഴത്തേന് ജുമാ പിരിയും. ഇവിടെ ഈ പള്ളിക്കൽ ഇവിടെ സ്കൂൾ കുട്ടികളും കടക്കാരൊക്കെ വരുന്ന സ്ഥലമാണ്. പക്ഷെ നമ്മളെ മെയിൻ വലിയ പള്ളിയിൽ 2 മണിയാവും ജുമാ പിരിയാൻ. അറിയില്ല, ഞാൻ ഇവിടെ മുറ്റത്ത്. അത് ശരി. അപ്പോൾ അതെന്ത് പറ്റി? അപ്പോൾ ചാവി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
അങ്ങനെ കാണിക്കുന്നത്. നെറ്റ് കുറവാണോ? നെറ്റ് കുറയാൻ ചാൻസ് കുറവാണല്ലോ. എന്താ? ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആ, പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ വിളിച്ചു നോക്ക്, വേറെ വഴിയില്ല. മൂന്നാൾ നിൽക്കുന്നുണ്ട് മക്കളെ, കമൻറ്റ് പോരട്ടെ. കാണിക്കാണ്, അത് എന്താണെന്നറിയില്ല. എത്ത ഈ കുട്ടികളൊക്കെ ഇവിടൊക്കെ ചായയും ചോറൊക്കെ ചിന്തിങ്ങാണ്ട് പോയിക്കണം. എല്ലാരും പോവേ, എല്ലാരും ചെല്ലണം.